ഇന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടോണ്ടാ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് വീട് അടുത്തടുത്തുണ്ട്. രണ്ട് വീട്ടിന്റെ തറ കാണുന്ന രണ്ട് തരത്തിലാണ്. അപ്പോൾ രണ്ടും അടുത്തടുത്ത് കിട്ടിയോണ്ട് ഒരു സ്ഥലത്ത് തന്നെ കാണിക്കാൻ വേണ്ടി പറ്റി. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു സ്റ്റെപ്പ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ വീട്ടിലേക്ക് വരുന്ന സമയത്തേക്ക് ഒട്ടും സ്റ്റെപ്പ് ഇല്ലാണ്ടാ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക് കോസ്റ്റ് കുറക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ മടക്കി ഇങ്ങനെ പോകുമ്പോൾ പ്ലാസ്റ്റിക് കോസ്റ്റ് കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ കല്ല് വെക്കുന്നത് സാധാരണ ഇങ്ങനെ ഇങ്ങനെ നീട്ടി വെക്കുന്നതിന് പകരം 30 സെന്റിമീറ്റർ നീട്ടി വെക്കുന്നതിന് പകരം തറ കെട്ടുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുക. അതിന് പകരം നീളത്തിൽ തന്നെ വെച്ച് പോയാൽ മതിയാവും. അപ്പൊ ആ കല്ലിന്റെ അളവിൽ ഒരുപാട് കുറവ് കിട്ടും. പിന്നെ ഒരു ലാഭം എന്ന് പറഞ്ഞാൽ പ്ലംബർമാർ ഇതിന്റെ സൈഡിലെ കൂടി ഇങ്ങനെ പൈപ്പ് അടിച്ച് കൊണ്ടുപോകും. അതൊന്ന് ലാഭിക്കാൻ വേണ്ടി പറ്റും. തറേനെ പ്രത്യേകിച്ച് കാണിച്ചിട്ട് മാർബിളൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ഫ്ലോർസിലൊക്കെ ഒരു ഡിസൈനൊക്കെ കൊടുത്ത് ഇങ്ങനെ ആക്കി എടുക്കൂലേ, അതും കൂടി ലാഭം കിട്ടും. പക്ഷെ നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ കളർ കൊടുക്കുകയാണെങ്കിൽ അത് ചെളിയൊക്കെ വരുന്ന ഒരു സമയം പിന്നീട് ഒരു ബുദ്ധിമുട്ടായി പോകും. ഇതിലേക്ക് ആ ഒരു തിരക്ക് വേറെ തന്നെ ഒരു കളർ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയിന്റ് മാർക്ക് ചെയ്തിട്ട് അടിക്കേണ്ടതായിട്ട് വരുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭമുണ്ട് അവിടെ. രണ്ട് മൂന്ന് കാര്യത്തിൽ ലാഭം കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ അവിടെ പൊടി പിടിച്ചിട്ട് പൊടി തങ്ങി നിന്നിട്ടുള്ള ആ ഒരു കളർ പിടിക്കുന്ന ഒരു പ്രശ്നവും മണ്ണ് പിടിക്കുന്ന പ്രശ്നമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇന്നത്തെ റീൽ